ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
ഓണപ്പൂക്കളം ഒരുക്കാൻ പൂക്കൾ വിപണി സജീവം. പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തുള്ള അന്നപൂർണേശ്വരി കാർത്തിക ഫ്ലവേഴ്സ് പൂക്കളുടെ വിതരണം ആരംഭിച്ചു.
ഓണപ്പൂക്കളമൊരുക്കാൻ പൂക്കൾ വിപണി സജീവമായി. പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള അന്നപൂർണേശ്വരി കാർത്തിക ഫ്ലവേഴ്സ് പൂക്കൾ വിതരണം ആരംഭിച്ചു. ചെണ്ടുമല്ലി, മഞ്ഞ, ചുവപ്പ്, ജമന്തി, ചില്ലി റോസ്, അരളി, വാടാമല്ലി എന്നിങ്ങനെയുള്ള പൂക്കളാണ് വിപണിയിൽ സജീവമായിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ വിവിധയിനം പൂക്കളെത്തും. ഓണത്തെ വരവേൽക്കാൻ മുറ്റം നിറയെ പൂക്കളവുമൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മലയാളികൾ. ചേലക്കോട്ടുകാരിയായ കാർത്തികയാണ് പൂക്കൾ വിപണിയിൽ സജീവമായിട്ടുള്ളത്.
ഓറഞ്ച് ഇരുന്നൂറ്, മഞ്ഞ ഇരുന്നൂറ്, വാടാമല്ലി മുന്നൂറ്, അരളി നാനൂറ്, ചില്ലി റോസ് അറുന്നൂറ്, ജമന്തി അറുന്നൂറ്. പൂക്കളും വീട്ടുകളിൽ ഒരുക്കാനായിട്ട് പൂക്കളുമായിട്ട് ഇന്നലെ തൊട്ട് സജീവമായിട്ടിരിക്കുകയാണ്. പാവപ്പെട്ടവർക്കും പണക്കാർക്കും ഇത് സാധാരണക്കാർക്കും പൂ എത്തിക്കാനുള്ളതിൽ ഈ വർഷത്തെ ഓണാഘോഷത്തിനായി അത്തം ഇന്ന് തൊട്ട് അത്തം തുടങ്ങുകയാണ്. അത്തം.
C C V news, Pazhayannur.